നമസ്കാരം, എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു അല്ലേ? അതപ്പോൾ നമുക്ക് ഇന്നൊരു ഇലകളാണ് വരയ്ക്കേണ്ടത് കേട്ടോ. ഇലകൾ നമുക്ക് ഗ്രീനിൽ ഇലകൾ ചെയ്യാം. അപ്പോൾ ഞാൻ ഈ ഫസ്റ്റ് ചെയ്യുന്ന ലീഫിൻ്റെ കളർ എന്ന് പറയുന്നത് സാബ് ഗ്രീനും ലെമൺ യെല്ലോയും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു കളറാണ്. നമ്മൾ ഫ്രണ്ടിൽ വരുന്ന അതിൻ്റെ നല്ല ഫ്രഷായിട്ടുള്ള ഇലകളുണ്ടാവില്ലേ, അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. സാബ് ഗ്രീനും കുറച്ച് ലെമൺ യെല്ലോയും കൂടി മിക്സ് ചെയ്യുക, എന്നിട്ട് അവിടെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഇലയുടെ മിഡിൽ നടുക്കൊക്കെ കുറച്ച് ഷെയ്ഡുകളും കളറുകൾ കുറച്ച് ഡിഫറൻസൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ അതിനെന്ത് വേണം, ആ ടൈമിൽ തന്നെ കുറച്ച് എന്ത് ചെയ്യുക, ഡാർക്ക് ഗ്രീനും കൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ ചെയ്തുകൊണ്ട് ആ മൂന്നാമത് ചെയ്യുന്നത് അതിൻ്റെ അടിയിൽ വരുന്ന ലീഫാണ്. എല്ലാ ഇലകൾക്കും ഒരേ കളറായിരിക്കില്ല അല്ലേ, കുറച്ച് ഡാർക്കായിട്ടുള്ളതുണ്ടാവും, അതിന് കുറച്ച് എന്താ പറയുക പഴുത്തതുപോലെ വരുമ്പോൾ കുറച്ച് യെല്ലോ ടോൺ ഉണ്ടാവും, ഗ്രീൻ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ബേസിക്കായിട്ട് വരുന്ന എല്ലാ കളറും തന്നെ നമ്മൾ എന്ത് വേണം, ആദ്യം തന്നെ വെച്ച് കൊടുക്കണം. ഇത് അങ്ങോട്ടേക്ക് ബാക്കിലോട്ടേക്ക് തിരിഞ്ഞിരിക്കുന്ന ഒരു ലീഫാണ്. അപ്പോൾ അത് കുറച്ച് ബ്രൗണിഷായിട്ടാണ് ചെയ്യുന്നത്. അതിൻ്റെ സൈഡിൽ കുറച്ച് റെഡ് കളറും കൂടെ മിക്സ് ചെയ്യണം. റെഡ് നമ്മൾ കുറച്ച് ഒരു ലൈറ്റാക്കി എടുത്താൽ ഓറഞ്ച് പോലെ വരും. അപ്പോൾ അതവിടെ ചെയ്ത് കൊടുക്കുക. ഈ ബ്രഷിൻ്റെ അകത്ത് നമ്മൾ കളറെടുത്തിട്ട് ചെയ്യുമ്പോൾ അതിലൊരു വെള്ളം ഉണ്ടാവും അല്ലേ. ആ വെള്ളത്തിനെ നമ്മൾ വലിച്ചു കൊണ്ട് പോയിട്ട് ഓരോ എഡ്ജിൽ വെക്കുമ്പോഴാണ് അതിൻ്റെ ഡാർക്ക് ഷെയ്ഡൊക്കെ നമുക്ക് കറക്റ്റായിട്ട് അവിടെ കിട്ടും. ബ്രഷ് നമ്മൾ കളറ് പെയിൻ്റ് അടിക്കുക എന്നുള്ളതല്ല പറയുന്നത്, വാഷിംഗ് എന്നാണ് പറയുക അല്ലേ. പെയിൻ്റ് ചെയ്ത് ചെയ്യുന്നതിനെ വാട്ടർ കളറിനെ കളർ വാഷിംഗ് എന്നാണ് പറയുക. അപ്പോൾ അതിങ്ങനെ വലിച്ച് വലിച്ച് കൊണ്ടുപോയി കണ്ടോ, ആ വെള്ളത്തിൻ്റെ ഡ്രോപ്പ് അവിടെ നിൽക്കുമ്പോഴാണ് ആ ഡാർക്ക് ഷെയ്ഡിൻ്റെ എഫക്റ്റൊക്കെ വരുന്നത്. ഇത് താഴെ വരുന്ന ഒരു ലീഫ്, അതിൽ കുറച്ച് ഗ്രീൻ്റെ അകത്ത് കുറച്ച് ബ്ലൂ മിക്സ് ചെയ്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് ബ്രൗണിൻ്റെ ഒരു ഷെയ്ഡ് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഇനി അത് കുറച്ചും കൂടി ഇന്നിലോട്ടേക്കുള്ളത്, ആ ഇന്നിലോട്ടേക്കുള്ളത് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടി ബ്ലൂ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഡാർക്ക് ലീഫായിട്ട് നമുക്ക് കിട്ടും. ബ്ലൂ കളറാണ് ചെയ്യേണ്ടത് കേട്ടോ. നമുക്ക് ഡാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഗ്രീനിൽ ബ്ലൂ ആണ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ട് ബ്രഷിനെ കൊണ്ട് നമുക്കിങ്ങനെ കുറച്ച് ബ്രഷ് ക്ലീൻ ചെയ്തിട്ട് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുള്ള ആ ലൈൻ്റെ എഫക്റ്റ് നമുക്ക് ചെറുതായിട്ട് കിട്ടും.
അവിടെ ഒരു ബ്ലൂ കളർ ഡാർക്ക് ചെയ്യുന്ന പ്ലേസിൽ നമുക്ക് ഗ്രീൻ്റെ ഇത് വരുമ്പോൾ നമുക്ക് ഡാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്ലൂ എടുത്ത് വയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. കുറച്ച് വാട്ടർ കളറാകുമ്പോൾ കുറച്ച് എക്സ്ട്രാ കളറൊക്കെ ഇട്ടിട്ട് ചെയ്യുമ്പോഴാണ് അതിന് കാണാൻ ഭംഗി ഉണ്ടാകുന്നത് അല്ലേ. അല്ല നമ്മൾ ഡാർക്ക് വരുമ്പോൾ അവിടെ ബ്ലാക്കൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു ഭംഗി ഉണ്ടാവില്ല, ആ വാട്ടർ കളറിൻ്റെ ഒരു എഫക്റ്റും കിട്ടില്ല. കണ്ടോ, ഇങ്ങനെ കുറച്ച് നമുക്ക് റിമൂവ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ ഒരു ഭംഗിയാണ് കാണാൻ. മുകളിൽ വരുന്ന ഇലകൾ നമ്മൾ ഫസ്റ്റ് ചെയ്ത സെയിം കളർ തന്നെയാണ്, സാപ്പ് ഗ്രീനും ലെമൺ യെല്ലോയും. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡായി അല്ലേ, അപ്പുറത്തെ സൈഡിൽ വരുമ്പോൾ കുറച്ച് കളറിന് എന്ത് ചെയ്യണം, കുറച്ച് കളറിന് നമുക്ക് മാറ്റി കൊടുത്തിട്ട് ഗ്രീൻ, കുറച്ച് ഗ്രീൻ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കെന്ത് ചെയ്യാം, അതിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന ആ ഇലകളൊക്കെ ചെയ്യാം. പിന്നെ ഒരു കുറച്ച് ബ്രൗണിനെ കൊണ്ടൊരു ഇല ചെയ്യാം. ഇതിൽ ഞാൻ ബ്ലൂ കളറാണ് ചെയ്യുന്നത്, ബ്ലൂവും കുറച്ച് ബ്രൗണും കൂടി മിക്സ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇനി രണ്ടാമത്തെ ഡാർക്ക് ഷെയ്ഡ്, ആ ലീഫ് ഇങ്ങനെ പൊന്തി നിൽക്കുന്നത് കൊണ്ട് അതിൻ്റെ അടിയിൽ വരുന്ന ലീഫിന് എന്തുണ്ടാവും, ഷെയ്ഡ് ഉണ്ടാവും അല്ലേ. അതിന് ഞാൻ ചെയ്യുന്നത് ഇപ്പം എന്താ, ബ്ലൂ കളർ വെച്ചിട്ട് തന്നെയാണ് ആ ഷെയ്ഡ് ചെയ്യുന്നത്. ബ്ലൂ കളർ അവിടെ വെച്ച് കൊടുക്കുന്നു. ബ്രഷ് എന്നിട്ടൊന്ന് വാഷ് ചെയ്യുക, എന്നിട്ട് പ്ലെയിൻ ആയിട്ടുള്ള ബ്രഷിനെ കൊണ്ട് ചെറുങ്ങനെ ഒന്ന് വലിച്ചു കൊടുക്കുക കണ്ടോ. അപ്പോൾ ഷെയ്ഡ് വരുന്ന എല്ലാ ഭാഗങ്ങളിലും നമുക്കെന്ത് ചെയ്യാൻ പറ്റും, ബ്ലൂ കളർ വെച്ചിട്ട് ഇങ്ങനെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്തിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി അതിൻ്റെ സ്റ്റെമ്പ് നമ്മൾ ബേൺസീന ബേൺസീന ബ്രൗൺ എടുത്തിട്ടാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. ഒരു ഡബിൾ ലൈൻ പോലെ ചെയ്യുക, മിഡിൽ കുറച്ച് വൈറ്റ് ഗ്യാപ്പൊക്കെ വിട്ടിട്ട് ഹൈലൈറ്റ് പോലെ ഗ്യാപ്പ് വിട്ടിട്ട്, പിന്നെ അതുപോലെ ആ ലീഫുകൾ വരുന്നതിൻ്റെ ഗ്യാപ്പിലൊക്കെ കണ്ടോ സ്ഥലം, അതിൻ്റെ മിഡിലെ കൂടിയൊക്കെയാണ് ഇതിൻ്റെ സ്റ്റെമ്പ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോഴാണ് അത് കറക്റ്റായിട്ട് ഒരു കൂടിയിരിക്കുന്ന ഒരു എന്താ പറയുക, ഒരു ബഞ്ചായിട്ടിരിക്കുന്ന ഇലകൾ പോലെ നമുക്ക് കിട്ടുള്ളൂ. ഇതിലിപ്പോൾ ഞാൻ എടുത്തത് നമ്മൾ ഫസ്റ്റ് ഉപയോഗിച്ച കളറിലെ അതിൻ്റെ അകത്ത് കുറച്ചും കൂടെ ഗ്രീൻ ജാസ്തിയാക്കി. എന്നിട്ടാണ് ഞാനതിൻ്റെ ആ അതിൻ്റെ മിഡിലിൽ വരുന്ന ആ ലൈനുകളില്ലേ, ലീഫിൻ്റെ മിഡിലിൽ വരുന്ന ലൈനുകൾ. ഇപ്പോൾ ഫസ്റ്റ് ചെയ്ത കളറിനെ നമ്മളെന്ത് വേണം, ഒഴിവാക്കി വെച്ചിട്ട് വേണം നമ്മൾ അടുത്ത കളറ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഫസ്റ്റ് ചെയ്ത കളറാണ് നമുക്ക് ആ ഗ്യാപ്പിലെ കൂടി കാണുന്നത്. ഇനി ആ ലീഫിൻ്റെ അടിയിൽ ഷെയ്ഡ് മാത്രം ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി.
ഡാർക്ക് കൂടിപ്പോയി, കുറച്ചൊന്ന് കുറയ്ക്കണം. ഇത് സാപ്പ് ഗ്രീനാണ്. സാപ്പ് ഗ്രീൻ്റെ അകത്ത് കുറച്ച് ബ്രൗൺ മിക്സ് ചെയ്ത കളറാണ്. ഇത് നമ്മൾ ഫസ്റ്റ് ചെയ്ത അതേ ടെക്നിക്കിൽ തന്നെ ഫസ്റ്റത്തെ കളർ അവിടെ ഒഴിവാക്കി അടിയിലത്തെ കളർ ഇങ്ങനെ കാണുന്ന വിധത്തിൽ വേണം നമ്മളിത് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഡാർക്ക് വേണ്ട സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ബ്രഷിലുള്ള വെള്ളം കുറച്ചിങ്ങനെ ഒന്ന് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് കൊടുക്കണം. നല്ല ഷെയ്ഡ് വരുന്ന ഭാഗത്ത് ഞാൻ പറഞ്ഞില്ലേ ബ്ലൂ തന്നെയാണ്. ബ്ലൂവിനകത്ത് കുറച്ച് റെഡൊക്കെ നമുക്ക് ആഡ് ചെയ്യാം. നമുക്ക് വെറുതെ യെല്ലോയും ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനൊക്കെ അടിച്ചിട്ട് കഴിഞ്ഞാൽ ലീഫിൻ്റെ എഫക്റ്റ് കിട്ടും, ഇതുപോലെ നമുക്കായിട്ട് കിട്ടും. പക്ഷേ നമ്മളങ്ങനെ സാധാരണ വാട്ടർ കളർ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യുക, ഡീറ്റെയിൽ ആയിട്ട് ഇലകളായിട്ട് ചെയ്യുന്നതല്ല, വെറുതെ ഇങ്ങനെ കളർ അടിച്ചിട്ടാലും ചെയ്യാം. പക്ഷേ നമുക്ക് ഡീറ്റെയിലിംഗ് ആയിട്ടും കൂടെ ഒന്ന് ചെയ്ത് നോക്കണ്ടേ. ഏറ്റവും സിമ്പിളായിട്ട് കളർ വാഷ് ചെയ്തെടുത്ത് ചെയ്യുന്ന രീതിയാണ് വാട്ടർ കളറിൽ നമ്മൾ ഉപയോഗിച്ച് വരുന്നത്. അത് കാണുമ്പം ആ ഒരു എഫക്റ്റ് ഉണ്ടാവണം. എല്ലാ ലീഫിൻ്റെയും ഡാർക്ക് വരുന്ന ഭാഗങ്ങളാണ് ടച്ച് ചെയ്യുന്നത്. അതേ കളർ വെച്ചിട്ടാണ് അതിൻ്റെ മിഡിലെ ലൈനുകളൊക്കെ ചെയ്തെടുക്കുന്നത്. മുകളിലിപ്പം കുറച്ച് ബ്രൗണിനെ കൊണ്ടാണ് ചെയ്യുന്നത്. ബ്ലൂ കുറച്ച് ബ്ലൂവിൻ്റെ അകത്ത് കുറച്ചും കൂടെ റെഡ് മിക്സ് ചെയ്തിട്ട് റെഡാണ് അതിൽ കുറച്ച് ടോൺ കൂടുതലായിട്ട് കിട്ടുന്നത്. ഇനി അടുത്തത് ഏറ്റവും നല്ല ഡാർക്കസ്റ്റ് വരുന്ന പ്ലേസുകൾ വീണ്ടും ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക.
ഉണ്ടോ? ഡാർക്കസ്റ്റ് വരുന്ന സ്ഥലത്തൊക്കെ നമ്മൾ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് വിടുന്ന സമയത്ത് അത് കുറച്ചും കൂടെ ഭംഗിയായിട്ട് വരും അല്ലേ? ഇനി പുറത്ത് നിൽക്കുന്ന സെപ്പറേറ്റ് ആയിട്ടുള്ള ഇലകൾ, അത് നമുക്ക് കുറച്ച് എക്സ്ട്രാ കളർ വെച്ചിട്ട് ഇപ്പം ഞാനൊരു ബ്രൗണിനെ കൊണ്ടാണ് അത് ചെയ്യുന്നത്. ബ്രൗണിൽ കുറച്ച് ബ്ലൂ മിക്സ് ചെയ്ത കളർ നമുക്കൊരു നമ്മൾ ചെയ്യുന്നതിൻ്റെ അകത്ത് ഒരു എക്സ്ട്രാ ലീഫൊക്കെ നമുക്ക് വരുമ്പോഴുണ്ടല്ലോ, അതൊക്കെ കാണാനൊരു ഭംഗിയാണ്. ബ്ലൂ വെച്ചിട്ട് ചെയ്യുക, ഒന്നുമില്ല, വെറുതെ ബ്രഷിനെ കൊണ്ട് ഇങ്ങനെ വാഷ് ചെയ്തെടുക്കുക. എന്നിട്ട് ആ ബ്രഷിലുള്ള വെള്ളത്തിനെ ഒരു ഭാഗത്ത് നിർത്തിക്കുക, അത്രയേ ചെയ്യുന്നുള്ളൂ, വേറൊന്നും ചെയ്യുന്നില്ല. കണ്ടോ? അപ്പോൾ അതിൽ തന്നെ നമുക്ക് എന്ത് കിട്ടും? ലൈറ്റും ഡാർക്കും ഷെയ്ഡുകൾ നമുക്ക് അവിടെ തന്നെ അത് കിട്ടും. പേടിക്കാതെ അങ്ങ് ചെയ്യുക, അത്രയേ ഉള്ളൂ ഇതിൽ മെയിനായിട്ട്. ഏത് കളർ വെച്ചിട്ടും നമുക്ക് ചെയ്യാം. അത് സ്റ്റമ്പിനിപ്പം ഞാൻ റെഡും ബ്ലൂവും തന്നെ കളറ് അത് വെച്ചിട്ട് അതിൻ്റെ ഷെയ്ഡുകൾ ചെയ്യുന്നുണ്ട്. ഇലകളൊക്കെ വരുമ്പം ഇലകൾ ഇലയുടെ അടിയിൽ വരുന്ന ഭാഗത്തൊക്കെ ഡാർക്ക് വരുമല്ലോ, അപ്പോഴാണ് നമുക്കത് ഇന്നിലേക്ക് പോകുന്ന എഫക്റ്റൊക്കെ ഉണ്ടായിട്ട് കിട്ടുന്നത്. ഉണ്ടോ? ഡാർക്കുകൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ആ ലൈറ്റ് കളറ് പോകാതെ അതവിടെ തന്നെ നിൽക്കണം. ഇനി ആ മിഡിലെ ലൈൻ, അതും ഞാൻ ഉപയോഗിക്കുന്നത് റെഡ് ആൻഡ് ബ്ലൂ കളർ തന്നെയാണ്. അത് വെച്ചിട്ടും ചെറിയ പോയിൻറ്റ് ബ്രഷിനെ കൊണ്ട് അതിൻ്റെ മിഡിലെ ലൈനുകൾ ചെയ്ത് ചെയ്തെടുക്കുക. എല്ലാ ലീഫിനും ഒരുപോലെ ആയിരിക്കണം എന്നില്ല, ഓരോരോ ലീഫിൻ്റെയും ആ ലൈനുകൾക്ക് വ്യത്യസ്തത ഉണ്ടാവും. ചിലത് വൈറ്റ് കളറിലാണ് ഉണ്ടാവുക, ചിലത് ഡാർക്ക് കളറിലാണ് ഉണ്ടാവുക. ഇതിപ്പോൾ ഞാനിപ്പോൾ ഡാർക്കിലാണ് ചെയ്യുന്നത്. വൈറ്റിലൊക്കെയാണ് വരുന്നുണ്ടെങ്കിൽ നമുക്കെന്ത് വേണം, ആ സ്ഥലങ്ങൾ അവിടെ വൈറ്റായിട്ട് ഹൈലൈറ്റ് പോലെ ഒഴിച്ച് വെക്കണം അല്ലേ? ഫസ്റ്റ് ചെയ്യുമ്പം തന്നെ അവിടെ ഒഴിച്ച് വെക്കണം, പിന്നെ നമുക്കതിൽ വൈറ്റ് നമുക്ക് കിട്ടില്ല. എവിടെയൊക്കെ നമ്മൾ വാട്ടർ കളർ ചെയ്യുമ്പോൾ വൈറ്റ് വരുന്നോ അത് ഫസ്റ്റ് തന്നെ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം, ആ സ്ഥലങ്ങൾ ഒഴിച്ച് വെക്കണം. നമ്മൾ വാട്ടർ കളർ സ്റ്റാർട്ട് ചെയ്യുമ്പം തന്നെ അത് തീർന്നു കഴിഞ്ഞാൽ എങ്ങനെ ആ പിക്ചർ ഉണ്ടാവുക എന്നുള്ളൊരു ഐഡിയ നമ്മുടെ മനസ്സിലുണ്ടാവണം. എന്നിട്ട് നമ്മളത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാലേ നമുക്കത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. നമ്മളതൊന്നും ചിന്തിക്കാതെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ ലാസ്റ്റ് ഫിനിഷ് ചെയ്യുമ്പോൾ ഏത് ലെവലിലാണ് തീരുമെന്ന് പറയാൻ പറ്റില്ല. ഇപ്പം എല്ലാത്തിൻ്റെയും ഡാർക്കുകൾ തൊട്ട് തൊട്ട് ഇങ്ങനെ കൊടുക്കുന്നു, മിഡിലെ ലൈനുകളൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നു. അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് അങ്ങ് ചെയ്താൽ മതി. ഒരു സിമ്പിളായിട്ട് നമുക്ക് അങ്ങ് ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ആ ലീഫിൻ്റെ മിഡിൽ കണ്ടോ, ഒരു ഡാർക്ക് വെച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെ മടങ്ങി നിൽക്കുന്ന ഒരു ലീഫിൻ്റെ എഫക്റ്റ് നമുക്കതിൽ കിട്ടും.
അതിലെല്ലാം ചെറിയ ചെറിയ ലൈനുകൾ. അപ്പോൾ ഈ ചിത്രം കാണുന്ന ആൾക്കാരെന്നെ ഫോളോ ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ ഇടയിൽ കമൻറ്റുകൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾ വരയ്ക്കുന്ന ചിത്രങ്ങൾ എനിക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ അതിലെന്തൊക്കെയാണോ തെറ്റുകൾ കാര്യങ്ങളുള്ളതെന്നൊക്കെ ഞാൻ പറഞ്ഞു തന്ന് കറക്റ്റ് ചെയ്യുന്നതായിരിക്കും. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. എൻ്റെ കുവൈത്തിലുള്ള ഒരു വാട്സപ്പ് നമ്പർ ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.